ഇതെല്ലാം ഈ പെരിയൊക്കെ വെച്ചിനപ്പ കല്ല് രാത്രിക്ക് പോന്നവര് തടഞ്ഞു വീണ് പോവല്ല. ഇവളില്ലേ പുറത്ത് കനകേ? ദാ ഒരു കുറ്റിയും കുഴിച്ചിട്ടിട്ടുണ്ട്.
കുറ്റിയെ പൊരിച്ചേക്കല്ല.
അതിരുമല്ല.
കുറ്റി പൊരിച്ചേക്കല്ലേ.
എന്നാ ഇത്?
ഇത് കൊഴൽക്കിണറാന്ന് ഓമനേച്ചി. വളപ്പ് തേച്ചും നടന്നിട്ട് കിട്ടിയതാണ്. ആടെ പെരിയൊക്കെ വെള്ളം വേണ്ടേ?
ഇടിയൊന്നും വെള്ളമില്ല എന്റെ. ഓ, അതല്ലേ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം 2 കൊല്ലം അപ്പുറം.
അവർ നമ്മൾ പണ്ടൊരിക്കൽ പിന്നെ 5-6 കൊല്ലം മുമ്പ് പിന്നെ കുഴിച്ചിട്ട് നമുക്ക് വെള്ളം കിട്ടീനാ. ഇത് നമ്മൾ മുമ്പ് ഒരിക്കൽ കിണർ കുഴിച്ചിട്ട് 5 കൊല്ലം വെള്ളം കിട്ടിയ സ്ഥലമായി. ആ ഒരു വിശ്വാസമാണ്.
ആ പണ്ട് ഇവിടെ ഒരു കിണറില്ലേനാ?
ആ പശു ഇളയമ്മേന്റെ പശുവിനെ ആടെയായിട്ട് ആരെയായിട്ട് വെള്ളം മഞ്ഞ കളറായിട്ട് നമ്മൾ പിന്നെ ഉപയോഗിക്കാൻ.
ആ നല്ല ആ അന്നേരം ഇവിടെ ഒരു മാവില്ലേനാ, മാങ്ങേന്റെ?
ആ ഒരു മാവ് ഈടെ അത് മുറിച്ചിട്ടാണ്. എന്നിട്ട് ആ കിണർ കുഴിച്ച സ്ഥലത്താണ് ഇപ്പം കണ്ടത് വെള്ളം.
അതെ അല്ലേ?
ആ
അല്ല, ഞാനെന്ത് ഈ വഴിക്കന്നെ അതിരുമല്ല കാണുന്നത്, കുറ്റിയും കാണുന്നുണ്ട്, രണ്ട് കല്ലും കാണുന്നുണ്ട്.
അതാണ് ഇനിയിപ്പോൾ അവർ നാളെ വരും.
അതെയാ?
നാളെ കൂടി വന്ന് ആ വെള്ളം കണ്ടാലേ എനിക്ക് സമാധാനമുള്ളൂ ഓമനേച്ചി.
ഒരു കിണർ കുഴിച്ചു, അപ്പുറം ഒരു കുഴൽ കിണർ കുഴിച്ചു, ഇനി ഈടിയും കൂടി ആയാല് ഇത് നല്ലതായിരിക്കും.
ആ ഇവിടെയും കൂടി ആയാലെന്ന് പറഞ്ഞിട്ടല്ല, വെള്ളം ഇല്ലാണ്ടാവുമല്ലോ റബ്ബേ.
വെള്ളം കിട്ടും, ഇത് ഉറപ്പാണ്.
അല്ല ഞാൻ പറയാം, എനിക്ക് ആ മുത്തപ്പനാക്കി തരുമായിരിക്കും.
ഇത് ആക്കി തരും, ഞാനല്ലേ പറയുന്നത്.
എന്നാ പറയണ്ടത്? ആ പിന്നെന്താ വേണ്ടത്?
വെള്ളം എന്തായാലും ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. എന്താ വെച്ചാൽ മൂന്നാമത്തെ അല്ലേ?
അതെ ഊന്നാ
മൂന്നാമത്തെ ഉറപ്പാണ്. ഒന്നില് കണ്ടിട്ടില്ലെങ്കിൽ മൂന്നാമത്തേലാവൂലു ഇത്.
നമ്മ പറയേണ്ടത് ഒരു സമാധാനക്കേടാ. നാളെ വൈകിട്ടായാലും സമാധാനമുള്ളൂ. ഇന്നലെ ഉറക്കില്ല, ഒരിക്കലും അനുഭവത്തിൽ പെട്ടില്ലേ. അതുകൊണ്ട് ഒരു പേടി തന്നെ മനസ്സിന്.
എന്നാല് ഇതിലേ കൂടി പറയണത് അതിന് കാണൂലല്ലേ?
കാണുന്നില്ല. ആ ഇല്ല, ഇതിനിപ്പം മീനൂട്ടി ഇങ്ങനെ ഇഷ്ടിക വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിനൊരു മൂടി വാർക്കണം.
ലൈറ്റ് ഇട്ട് വെച്ചാ മതി. ആ ഇഷ്ടിക വെച്ച്. ആ ആ ആ
എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ടിട്ട് ആ മൂടി ആവശ്യത്തിന് എടുക്കാലോ. അങ്ങനെയാണ് മുറ്റത്താക്കുന്നവരാക്കുന്നത്.
അങ്ങനെയൊന്നല്ലല്ലോ, നമ്മൾ ചെറു ഷിജീനെടുക്കുന്നുണ്ട് പൈപ്പ് ഇത്ര അകലത്തിൽ തന്നെ.
അങ്ങനെ ആക്കും. ആ ആ
എന്നിട്ട് അതിന് മൂടിട്ട് മുറുക്കിയിട്ട് അങ്ങനെയല്ലേ കാണുന്നത്?
ചിലവർ അത് കട്ട് ചെയ്തിട്ടാക്കും.
അതെയാ?
ഇഷ്ടിക വെച്ചിട്ട് വട്ടത്തിൽ വെച്ചിട്ട് ആ ഇതിൻ്റെ പൈപ്പിൻ്റെ ഒരു ഗ്യാപ്പ് തുരയും വെച്ച് അപ്പം നടുക്ക് പൈപ്പ് മേലെ പോവാ.
ആ
എന്നിട്ട് അതിൻ്റെ മേലെ കമ്പി വെച്ച് വാരിയിട്ട് ഒരു ഇത്.
അത്രയും സ്ഥലം വേണം. ഷിജീനെടുക്കലും ചേതിക്കാന്ന്.
നമുക്ക് വേറെ സ്ഥലമുണ്ടോ? ഇതല്ലേ സ്ഥലമുള്ളൂ. ആ ഇല്ല, 8 സെന്റ് സ്ഥലമല്ലേ ഉള്ളൂ.
പക്ഷെ വെള്ളം കിട്ടും ഇല്ലല്ലോ അല്ലേ? ഏടിയും.
ആ സ്ഥലത്തല്ലേ ഇപ്പോൾ 100 വേസ്റ്റും ഉണ്ട്.
ആ ഇതില് വെള്ളം കിട്ടും ഉറപ്പ്, ഞാനല്ലേ പറയുന്നത്. കണ്ടോ നീ?
കിട്ടക്കോട്ടെ, അത്രേ വേണ്ടു.
ആ ഇത് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വെള്ളം കണ്ടപ്പാട് നീ പറശ്ശിനിക്ക് മുത്തപ്പനെ പോയിട്ട് ഒരു വെള്ളാട്ടവും കഴിച്ചിട്ട് വന്നാല് ഒരു കുഴപ്പമുണ്ടാവും.
അതെല്ലാം ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചിന്.
ആ എന്നാ ഒന്നും ഉണ്ടാവില്ല, നല്ല വെള്ളം കിട്ടും നിനക്ക്.
അപ്പാട് ഞാൻ പോവും. ആ വെള്ളം കിട്ടി ഞാൻ ആടെ പോയിട്ടേ ഞാൻ എന്നാ പറയണ്ടേ.
വെള്ളവും കിട്ടി, പഞ്ചസാര വെള്ളവും കലക്കി എന്നിട്ടാകുമ്പോ എന്നിട്ട് പോയാൽ മതി.
ആ അപ്പാട് ഞാൻ പോവും.
ഓ ഞാൻ വിചാരിച്ചാണേ, ഞാനിപ്പോൾ അത് എടുത്ത് ചാടുവേ. ഞാൻ വെച്ച് പിള്ളേറങ്ങാൻ ഉരുട്ടി വെച്ചതാന്ന് വിചാരിച്ചിട്ട്.
അല്ല, അതിൻ്റെ അകത്തേക്ക് പൊടി വരുന്നായിട്ടാണ് ഈ ടാങ്കിലേക്ക് വെള്ളം നിറച്ചിട്ട് ഒഴിക്കേ.
ആ ഞാനിതിങ്ങനെ വരും.
വീട് അടുത്തടുത്തല്ലേ.
ഓ അത് ഓ അതിനാ ഇത് നിറച്ച് വെച്ചിന്.
കഴിഞ്ഞ പണ്ടത്തേത് കുഴിച്ചിട്ട് ഈ ലോകം തേച്ചും പിന്നെ ഉഴുന്നിന് വെണ്ണീര് മാറ്റിയ പോലെ ആയിപ്പോയിട്ടില്ലേ. ബസ് വരെ ആടെ റോഡ് നിർത്തി വെച്ച് വിട്ടിട്ട് ഈ പൊടി വാരിയിട്ട്.
ഓ, അതുകൊണ്ട് ഇത്
അതുകൊണ്ട് ഇത് കുഴിക്കുന്നേനെ ഈ കുണ്ടിലേക്ക് വെള്ളം കുറേശ്ശെ ഒഴിക്കുക. അപ്പോൾ ഇത് പെരങ്ങി പെരങ്ങി കളിച്ചിട്ട് പൊടി പാറൂലല്ലോ.
പാറൂലല്ലോ.
അതിന് വേണ്ടിയിട്ട് അവർ ഇവിടെ വന്നേരം പറഞ്ഞ് ഒരു 1000 ലിറ്റർ വെള്ളം നിങ്ങൾ പിടിച്ചു വെക്കണം. അപ്പോൾ 1000 ലിറ്റർ വെള്ളം പിടിച്ചു വെക്കണ പാത്രം ഉണ്ടാ? അപ്പോൾ ഇത് നനയ്ക്കാ, തോട്ടിന്ന് മോട്ടോർ വെച്ച് നനയ്ക്കല്ലേ വേണ്ടു.
അല്ല, ഇത് എടുക്കുന്നതിന് നിറച്ചാ മതിയല്ലോ. എന്നാ സാരമില്ല.
അതിന് വേണ്ടിയിട്ട് നിറച്ച് വെച്ചേ.
എന്നാ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച തെയ്യക്കന്നെ എല്ലാം കാണുന്നുണ്ട്. ഇത് നന്ന് വിചാരിച്ചിട്ടാണ്.
അതിന് വേണ്ടിയിട്ട് ആക്കിയതാണിത്.
എന്നാ കുഴപ്പമില്ല. എന്നാ ഞാനിങ്ങ് പോയി.
ആ ആ.
എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും കണ്ട് കണ്ട് പോലെ സമയം വേണം നമുക്കിപ്പം കേട്ടോ.